Hi friends, welcome to Top Speed Malayalam. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് Formula One കാറുകളുടെ 10 പ്രത്യേകതകളാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ഫാക്റ്റ്, ഒരു F1 car driver brake ചെയ്താൽ ആ കാറിന് അനുഭവപ്പെടുന്ന ഡീസലറേഷൻ എന്നത് ഒരു സാധാരണ കാറ് ബ്രിക്ക് റോഡിൽ കൂടി 300 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പോകുന്നതിന് തുല്യമായിരിക്കും. രണ്ടാമത്തെ ഫാക്റ്റ്, F1 car 0-ൽ നിന്ന് 160 കിലോമീറ്റർ സ്പീഡിലെത്താൻ വെറും 4 സെക്കൻഡ് മതി. അതുപോലെ തന്നെ തിരിച്ച് 0-ലെത്താനും 4 സെക്കൻഡ് സമയം മാത്രം മതി F1 കാറുകൾക്ക്. മൂന്നാമത്തെ ഫാക്റ്റ്, ഒരു F1 കാറിൻ്റെ എഞ്ചിന് റേസ് കഴിഞ്ഞ് 2 മണിക്കൂർ വരെ ആയുസുള്ളൂ. സാധാരണ റേസ് കഴിയുമ്പോഴേക്കും ചൂടുകൂടി എഞ്ചിൻ നശിക്കാറാണ് പതിവ്. സാധാരണ കാറുകളുടെ ആയുസ് F1 കാറുകൾക്ക് ലഭിക്കില്ല. നാലാമത്തെ ഫാക്റ്റ്, ഒരു F1 കാറിൻ്റെ ആവറേജ് ഭാരമെന്നത് 550 കിലോഗ്രാമാണ്. ഒരു F1 car ഉണ്ടാക്കിയിരിക്കുന്നത് 80,000 ഭാഗങ്ങൾ കൂട്ടിച്ചേർത്താണ്. ഈ ഭാഗങ്ങൾ തന്നെ ഏകദേശം 99.9% കൃത്യതയോടെ കൂട്ടിച്ചേർത്താൽ പോലും റേസിന് മുമ്പ് ഈ കാറ് റെഡിയാക്കുമ്പോഴേക്കും ഏകദേശം 80ഓളം ഭാഗങ്ങൾ തെറ്റായായിരിക്കും അസംബിൾ ചെയ്തിട്ടുണ്ടാകുക. ഒരു F1 ഡ്രൈവർക്ക് ഏകദേശം 4 കിലോയോളം ഭാരം നഷ്ടമാകും ഒരു പ്രാവശ്യം അദ്ദേഹം ഒരു റേസ് പിന്നിടുമ്പോഴേക്കും. ഇതിന് കാരണം വളരെ കൂടിയ അളവിലുള്ള ജി ഫോഴ്സുകളും ടെമ്പറേച്ചറുമാണ്. F1 കാറുകളുടെ എയ്റോഡൈനാമിക് ഡിസൈനിൻ്റെ പ്രത്യേകതകൾ കാരണം അഡീഷണലായിട്ട് കൂടുതൽ ഡൗൺ ഫോഴ്സ് ഈ കാറിന് ലഭിക്കുന്നു. സാധാരണ ഒരു ചെറിയ പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യുന്നതിനേക്കാൾ കൂടിയ വേഗതയിലാണ് F1 കാറുകൾ ട്രാവൽ ചെയ്യുന്നത്. എന്നിട്ടും അത് ട്രാക്കിൽ നിന്നും തെന്നിമാറാതെ പോകുന്നത് ഈ എയ്റോഡൈനാമിക് ഷേപ്പിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. ഒരു F1 കാറിൻ്റെ വില എന്നത് ഏകദേശം 15 മില്യൺ US ഡോളറാണ്. എയ്റോഡൈനാമിക് ഷേപ്പിൻ്റെ